പുതിയ അഭിനേതാക്കൾ മലയാളത്തിലുണ്ടാകുന്നത് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണെന്ന് പൃഥ്വിരാജ്. അത്തരത്തിൽ മുന്നോട്ട് ഉറ്റുനോക്കുന്ന ഒരാളാണ് നസ്ലിനെന്നും ഈ ചെറുപ്പക്കാരൻ ഭാവിയിലൊരു സ്റ്റാർ ആകുമെന്നും താൻ മുൻപ് പറഞ്ഞതായും പൃഥ്വിരാജ് പറയുന്നു. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖത്തിലാണ് പൃഥ്വിരാജ് ഇക്കാര്യം പറഞ്ഞത്. ഒരു പുതിയ ടാലന്റഡ് ആയിട്ടുള്ള അഭിനേതാവിനെ കാണുമ്പോൾ എനിക്കൊക്കെ വലിയ സന്തോഷമാണ്. നമുക്ക് ഒരാളും കൂടെ ആകുകയല്ലേ ഇൻഡസ്ട്രിയിൽ. ഇവരൊക്കെ ഭാവിയിൽ മലയാളത്തിലെ പ്രധാന താരങ്ങളായി വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. മലയാള സിനിമയിൽ ഇതിഹാസങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നത് കൊണ്ട് എന്നെ ഇപ്പോഴും യുവതലമുറയിൽപ്പെട്ട ഒരാളായാണ് കാണുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഞാൻ തന്നെ എത്രയോ ആളുകളെ കണ്ടിരിക്കുന്നു. ഇപ്പോൾ ടോവിനോ എങ്കിലും അങ്ങനെ ഒരുപാട് പേരുണ്ടല്ലോ. ഇപ്പോൾ ഇതാ naslen. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കുരുതി എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ മുരളി ജോയിൻ ചെയ്തതിനു മുൻപ് മുരളിയുമായി ഞാനൊരു ദിവസം സംസാരിച്ചൊരു കാര്യമുണ്ട്. naslen എന്നൊരു പയ്യനുണ്ട്, അവൻ മിടുക്കനാണ്, ഭാവിയിൽ വലിയ സ്റ്റാർ ആകുമെന്ന് തോന്നുന്നുവെന്നും പറഞ്ഞു. ഇപ്പോൾ naslen നല്ല പോപ്പുലറായ യങ് സ്റ്റാറായി മാറിയില്ലേ എന്നും പൃഥ്വിരാജ് പറയുന്നു.